Welcome back to my YouTube channel. ഇന്ന് കർക്കിടക വാവാണ്. ഇന്നലെ തൊട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ഒരുക്കങ്ങളും എല്ലാം കാര്യങ്ങളും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സോ അച്ഛൻ രാവിലെ മൂന്നരയ്ക്ക് തന്നെ ബലിയിടാൻ പോയിരുന്നു. അതിനുശേഷം അമ്മ ഇപ്പം സദ്യയൊക്കെ ഒരുക്കുന്നതിൻ്റെ തിരക്കിലാണ്. രാവിലത്തെ ഫുഡെല്ലാം പ്രിപ്പയർ ചെയ്തു. ഇനിയിപ്പോൾ നമുക്കത് കഴിക്കണം. അതിനുശേഷം സദ്യയുടെ കാര്യങ്ങൾ നോക്കുകയാണ്. സോ എല്ലാവരും രാവിലെ കുളിച്ചു, പ്രാർത്ഥിച്ചു. ഇനി അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. എന്ത് ചെയ്യണമ്മ?
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ തയ്യാറാക്കി. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഇഡ്ഡലി, സാമ്പാർ, പിന്നെ ചമ്മന്തി, രസവട. രസവട എന്ന് പറഞ്ഞാൽ നമ്മൾ ട്രിവാൻഡ്രത്ത് മാത്രം കിട്ടുന്ന ഒരിതാണ്. അത് നമുക്ക് കാണിച്ചു കൊടുക്കാം രസവട എന്നുള്ളത്. ഇവിടെ ഉള്ളവർക്കെല്ലാം അറിയാം.
ഞങ്ങൾ തന്നെ പ്രിപ്പയർ ചെയ്ത രസവടയാണ് അത്. അമ്മ ഇന്നലെ രാത്രി പ്രിപ്പയർ ചെയ്തതാണത്,
അതെ, അപ്പോൾ ഇവക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇവള് വരുന്നെന്ന് പറഞ്ഞപ്പോൾ രസവട വെക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചെയ്തതാണ്.
വെച്ചതാണ്.
പിന്നെ ഇനി ആ എല്ലാ സദ്യയുടെ എല്ലാം റെഡിയാക്കി തുടങ്ങി.
ഇനിയിപ്പോ ഉച്ചക്കലത്തെ കാര്യങ്ങൾ.
സാമ്പാറൊക്കെ വെച്ചു. അങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് ഭയങ്കര ബിസി ആയിട്ടിരിക്കുകയാണ്.
ശരി. അച്ഛൻ രാവിലെ ബലിയിടാനൊക്കെ പോയോ?
ആ ഇന്ന് രാവിലെ മൂന്നര ആയപ്പോഴത്തേക്ക് അമ്പലത്തിൽ ചെന്നു. ഇവിടെ നമ്മുടെ ചെറുപാലമന്ദം ശിവക്ഷേത്രത്തിലാണ് ബലിയിട്ടത്. ഞാൻ കഴിഞ്ഞ മൂന്നാല് കൊല്ലങ്ങളായിട്ട് സ്ഥിരമായിട്ട് അവിടെ തന്നെയാണ് ബലിയിടുന്നത്.
എത്ര മണിക്ക് പോയി രാവിലെ?
രാവിലെ മൂന്നര ആയപ്പോഴത്തേക്ക് അമ്പലത്തിൽ ചെന്നു. നാല് മണിക്ക് തുടങ്ങി. അപ്പോൾ ആദ്യ ബാച്ചിൽ തന്നെ ബലിയിട്ടു.
തിരക്കൊക്കെ ഉണ്ടായിരുന്നോ?
നല്ല തിരക്കായിരുന്നു. ആദ്യ ഞാൻ മൂന്നരയ്ക്ക് അമ്പലത്തിൽ ചെന്നെങ്കിൽ പോലും നല്ല ക്യൂ ആയിരുന്നു. എന്നാലും ആദ്യത്തെ ബാച്ചിൽ തന്നെ ഇടാൻ ഒരു ഭാഗ്യം കിട്ടി.
അച്ഛൻ ആർക്കു വേണ്ടി ബലിയിട്ടെ?
ഞാൻ അച്ഛന് വേണ്ടി, അതോടൊപ്പം പിതൃക്കൾക്ക്, രണ്ട് തലമുറയിലെ പിതൃക്കൾക്കും മനസ്സ് സങ്കല്പിച്ച് ഇട്ടു.
അപ്പൂപ്പ മരിച്ചിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ഇപ്പം മരിച്ചിട്ട് ഇപ്പോൾ ആറു വർഷത്തോളം ആകുന്നു. പിന്നെ എല്ലാവരും ഉണ്ട്. നമ്മുടെ തുമ്പിയെ ഇട്ടിട്ട് മനസ്സ് വിചാരിച്ചു അന്നേരം അമ്മ
തുമ്പിന്ന് പറയുന്നത് എന്റെ വല്യമ്മുമ്മയാണേ.
അമ്മണി അപ്പച്ചി, അച്ചാച്ചൻ, രാമൻ ചിറ്റ, അച്ഛ അമ്മയുടെ അച്ഛൻ, മാവ മാവേലിക്കരയിലെ അപ്പൂപ്പൻ, അമ്മൂമ്മ, അങ്ങനെ മനസ്സ് ആറന്മുളയിലെ പേരമ്മമാര് രണ്ടുപേര്, അടിമാലിലെ പേരമ്മ, ചെറുള്ളിയിലെ പേരമ്മ, ആറന്മുളയിലെ വല്യച്ഛൻ, പിന്നെ ഷിനോദ്, ഷാജി ചേട്ടൻ എന്നിവർക്കെല്ലാം വേണ്ടി മനസ്സ് സങ്കല്പിച്ചാണ്, പിന്നെ നമുക്ക് അറിയാവുന്ന പിതൃക്കളെല്ലാം മനസ്സ് സങ്കല്പിച്ചാണ് ബലിയിട്ടത്.
അങ്ങനെ എല്ലാവർക്കും ബലിയിട്ടു. ഇനിയിപ്പോ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നു. അത് കഴിഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. രാവിലെ തന്നെ സാമ്പാർ ആയി, പിന്നെ ഇഡലി. ഇഡലി എന്ന് വെച്ചാൽ നമ്മളിതിനകത്ത് കറിവേപ്പില പിന്നെ പച്ചമുളക് എല്ലാം ഇട്ടിട്ടാണ് ഇഡലി, ഇഞ്ചിയും കൂടെ ഇട്ടിട്ടാണ് ഇഡലി വെച്ചത്. പിന്നെ രസവട, അത് ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, അല്ല ഇന്ന് പറഞ്ഞല്ലോ, ഇന്നലെ അമ്മ പ്രിപ്പയർ ചെയ്തതാണിത്. പിന്നെ ചമ്മന്തി. ഇത്രയും കറികളാണ്, ഇത്രയും കറിയും ഡിഷസും ആണ് ഇന്ന് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് കഴിക്കാം.
ബ്രേക്ക്ഫാസ്റ്റൊക്കെ വെച്ചതിന് ശേഷം അമ്മ അച്ഛന് ബ്രേക്ക്ഫാസ്റ്റ് വിളമ്പി കൊടുക്കുകയാണ്. ഞാനും അപ്പുറത്തിരുന്ന് കഴിക്കുന്നുണ്ട്. ഇപ്പം ഇങ്ങനെ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ കൂടെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് തരുന്ന ഒരു കാര്യമാണ്. കാരണം പഠിക്കാനൊക്കെ പോയിട്ട് തിരിച്ചിടയ്ക്ക് വീട്ടിലേക്ക് വരുമ്പം അവരുടെ കൂടെ ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യുന്നതിൻ്റെ വാല്യൂ ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. Then അങ്ങനെ ഞാൻ നേരെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തുടങ്ങുകയാണ്.
കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. നല്ല ടേസ്റ്റ്. സാമ്പാറൊക്കെ കഴിച്ചിട്ട് കുറേ നാളായി. അവിടെ പോയാൽ പിന്നെ ഇതൊന്നും കിട്ടാറില്ലല്ലോ, അതുകൊണ്ട് അതുകൊണ്ട് ഇതിനെല്ലാം ഭയങ്കര ടേസ്റ്റ്. ഗൈസ്, ഇപ്പം പപ്പടം കാച്ചാൻ പോവാണ്. അതിന് ശേഷം പായസം വെക്കാൻ പോവാണ്. നമ്മൾ ഇന്ന് വെക്കുന്നത് പാലട പായസമാണ്. മിക്സ് വാങ്ങിച്ചിട്ടുണ്ട്, ഈസ്റ്റേണിൻ്റെ ഈസ്റ്റേണിൻ്റെ ഡബിൾ ഹോഴ്സിൻ്റെ ആണ്. അപ്പം അതിൻ്റെ മിക്സ് വാങ്ങിച്ചിട്ടുണ്ട്.
ഇഷ്ടം.
ആ ഈസ്റ്റേണിൻ്റെ ആണ്. സോ അതാണ് ഇന്ന് നമ്മൾ പായസമായിട്ട് വെക്കുന്നത്. ഇവിടെ നല്ല മഴയായിരുന്നു, ഇപ്പോൾ കുറച്ച് തോർന്നതേ ഉള്ളൂ. ഇത്രയും നേരം നല്ല ശക്തമായ മഴയായിരുന്നു. ഇനിയിപ്പം നമുക്ക് ഏകദേശം എല്ലാം ആയിട്ടുണ്ട്. പായസം കൂടെ വെച്ചാൽ എല്ലാം കംപ്ലീറ്റ് ആവും സദ്യയുടെ. അതിനുശേഷം നമുക്ക് സദ്യ കഴിക്കാം.
അങ്ങനെ ഞങ്ങളുടെ സദ്യയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒരു ചെറിയ രീതിയിലെ സദ്യയാണ് ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ കോട്ടയം സ്റ്റൈൽ സദ്യയാണ്. സദ്യ അമ്മ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ എനിക്ക് കഴിക്കാൻ കൊതിയായിട്ട് വയ്യായിരുന്നു. ഇനി ഫസ്റ്റ് ഞങ്ങൾ വിളക്കത്ത് വെക്കും ഈ സദ്യ. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ടേ ഞങ്ങൾ കഴിക്കാറുള്ളൂ. ഇത്തവണ വെച്ച പായസം പാലട പായസമായിരുന്നു. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. Then first തന്നെ വിളക്കത്തൊക്കെ വെച്ചു. അതിനുശേഷം ഞങ്ങൾ ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് വിളമ്പുകയാണ്. ഞാനും അച്ഛനുമാണ് നോർമലി ഇങ്ങനെ വിളമ്പുന്ന കാര്യങ്ങളൊക്കെ എപ്പോഴും ചെയ്യാറ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഈ വിളമ്പുക എന്നുള്ളത്. അച്ഛന് പക്ഷേ നല്ല ചിട്ടയായിട്ട് വിളമ്പണം. ഇന്ന കറികൾ ഇന്ന സ്ഥലത്തെന്നുള്ളത് അച്ഛന് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഞാനും അച്ഛനും ഇടയ്ക്ക് അതിൻ്റെ പേരിലാണ് വഴക്കുണ്ടാക്കാറുള്ളത്. അച്ഛന് ഞാൻ മാറ്റി വിളമ്പുന്നതൊന്നും ഇഷ്ടമുള്ള കാര്യമല്ല. അച്ഛന് നല്ല ചിട്ടയായിട്ട് ആ ഓർഡറിൽ തന്നെ വിളമ്പണം. അങ്ങനെ ഞങ്ങളുടെ സദ്യയൊക്കെ റെഡി ആയിട്ടുണ്ട്.
ഇലയെല്ലാം വീട്ടിൽ നിന്നുള്ള ഇല തന്നെയാണ്. അമ്മ ഫസ്റ്റ് കഴിക്കുകയാണ്. അമ്മയ്ക്ക് നല്ല വിശന്നിരുന്നു. ഞാനും അച്ഛനും വിളമ്പി കഴിഞ്ഞിട്ട് നേരെ കഴിച്ചു. പിന്നെ കുറച്ച് നേരം വെളിയിൽ പോയിരുന്നു, മഴയൊക്കെ കണ്ടു. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഒരു കുട്ടി കർക്കിടകവാവ് വ്ളോഗ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ do like, share and subscribe. So bye.